Bigg Boss Malayalam season 7-ന്റെ 11 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ തുടങ്ങാൻ പോവുകയാണ്. നോമിനേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ് നോമിനേഷന് വന്നിരിക്കുന്നത്, ആരൊക്കെ ഈ ആഴ്ച പുറത്താകാൻ സാധ്യതയുള്ളതെന്നൊക്കെ നമുക്ക് വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇത്തവണ നമ്മൾ ഓപ്പൺ നോമിനേഷൻ ആണെന്ന് കരുതിയെങ്കിലും ഈ ബിഗ് ബോസ് എല്ലാവരുടെയും അഭിപ്രായങ്ങളെ തകിടം മറിച്ചുകൊണ്ട് സീക്രട്ട് നോമിനേഷനായിരുന്നു നടത്തിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് കൺഫെക്ഷൻ റൂമിൽ വെച്ച് ഓരോ മത്സരാർത്ഥികളും തന്നെ എല്ലാവരും തന്നെ പുറത്താക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അനീഷ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഷാനവാസിനെ നൂറയായിരുന്നു. അതുപോലെ തന്നെ അക്ബർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഷാനവാസിനെയും നൂറയും തന്നെയായിരുന്നു. ഇരുവർക്ക് ശേഷം പിന്നീട് കൺഫെക്ഷൻ റൂമിൽ എത്തിയിട്ടുള്ളത് ആതിരയായിരുന്നു. ആതിര എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്തത്. രണ്ടാമതായിട്ട് ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെവിനാണ് പിന്നീട് എത്തിയിട്ടുണ്ടത്. നെവിൻ നോമിനേറ്റ് ചെയ്തത് സാബുമാനെ അക്ബറിനെ ആയിരുന്നു. പിന്നെ അടുത്തത് നൂറയുടെ ഊഴമായിരുന്നു. നൂറ നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിയെയും നെവീനെയായിരുന്നു. പിന്നെ ഷാനവാസ് ആയിരുന്നു എത്തിയത്. ഷാനവാസ് എത്തിയിട്ട് നോമിനേറ്റ് ചെയ്തത് അക്ബറിനെ ആര്യനെയായിരുന്നു. അതിൽ ഏറ്റവും ഞെട്ടിച്ച കാര്യം ഷാനവാസ് നോമിനേഷൻ ചെയ്യാനുള്ള റീസൺ പറഞ്ഞിരിക്കുന്നത് ടാസ്ക് കുളവാക്കിയത് അക്ബറും ആര്യനും കൂടിയാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് എത്തിയിട്ടുള്ളത് ലക്ഷ്മിയായിരുന്നു. ലക്ഷ്മി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അക്ബറിനെ ആതിരേനെയായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിലുള്ള 3 പേർക്ക് ഇത്തവണ ഓപ്പൺ നോമിനേഷനാണ്. സാബുമോൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന അക്ബറിനെ നെവിനെയാണ്. ആര്യൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന അനുമോളെ നൂറയായിരുന്നു. അനുമോൾ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായത് ആര്യനെ നെവീനെയാണ്. ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് അവസാന നിമിഷം വരെ നീണ്ടുപോയതുകൊണ്ടാണ് ഇവർ 3 പേരും നോമിനേഷന് വന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും എവിക്ഷൻ നോമിനേഷൻ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. 6 പേരാണ് ഇത്തവണ നോമിനേഷന് വന്നിരിക്കുന്നത്. ഷാനവാസ്, അക്ബർ, ആര്യൻ, ലക്ഷ്മി, നൂറ, നവീൻ തുടങ്ങിയവരാണ്. രക്ഷപ്പെട്ടു പോയ 4 പേരുണ്ട്. അനീഷ്, ആതിര, അനുമോൾ, സാബുവാൻ തുടങ്ങിയവരാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ 10 പേരടങ്ങുന്ന ഹൗസിൽ നിന്നും 4 പേര് രക്ഷപ്പെടുകയും 6 പേര് ഇത്തവണ നോമിനേഷന് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകുന്നത്? ലക്ഷ്മി പുറത്തു പോകുന്ന പറയുന്ന കമൻറ്റ് ഒരുപാട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നൂറ പുറത്തു പോകണമെന്ന് പറയുന്നവരും നെവിൻ പുറത്തു പോകണമെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് സാബുമോൻ്റെ ഭാഗ്യമാണ് ശരിക്കും ഞെട്ടിച്ചത്. സാബുമോൻ ഇനിയും പുറത്താകാൻ ഇനിയും സമയങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വോട്ടിംഗ് ഇതൊക്കെ 10:30 ആരംഭിക്കുമ്പോൾ ആരൊക്കെയായിരിക്കും വോട്ടിങ് വൻ കുതിപ്പ് നടത്തുന്നു, വോട്ടിംഗ് തകർച്ച നേരിടുന്നതൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ കൃത്യം 10:30 തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നത് എന്നുകൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.